നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
നമസ്കാരം. നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയുമെല്ലാം പറയുന്ന ചില ചൊല്ലുകളും അനുഷ്ഠാനങ്ങളുമുണ്ട്. ശാസ്ത്രത്തിൻ്റെ കണ്ണിലൂടെ നോക്കിയാൽ അവയെല്ലാം തമാശകളായി തോന്നിയേക്കാം. എന്നാൽ അവയെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ വാക്കുകൾക്കപ്പുറം അവയിൽ ഒളിഞ്ഞിരിക്കുന്ന ചില സത്യങ്ങൾ കാണാം. അത്തരമൊരു പുനർവായനയ്ക്കായി ഇന്നത്തെ സന്ധ്യാദീപം നമുക്ക് തെളിയിക്കാം.
സന്ധ്യാദീപം.
നിലവിളക്കിനു മുന്നിൽ നാളത്തിലേക്ക് ദൃഷ്ടിയൂന്നിയോ കണ്ണടച്ചോ ഇരിക്കുമ്പോൾ വല്ലാത്ത ശാന്തതയാണ് മനസ്സിന്. പതിഞ്ഞ ശബ്ദത്തിലുള്ള നാമജപം കൂടിയായാൽ മറ്റു ശബ്ദങ്ങൾ പോലും നമ്മുടെ ശാന്തതയ്ക്ക് തടസ്സമാകില്ല. ഇനി നമുക്ക് സന്ധ്യാനാമത്തിലേക്ക് കടക്കാം.
പാഹി പാഹി ഗജാനന പാർവതീ പുത്ര ഗജാനന.
പാഹി പാഹി ഗജാനന പാർവതീ പുത്ര ഗജാനന.
മൂഷികവാഹന ഗജാനന മോദകഹസ്ത ഗജാനന.
പാഹി പാഹി ഗജാനന പാർവതീ പുത്ര ഗജാനന.
ചാമരകർണ ഗജാനന വിളംബിതസൂത്ര ഗജവദന.
പാഹി പാഹി ഗജാനന പാർവതീ പുത്ര ഗജാനന.
വാമനരൂപ മഹേശ്വരപുത്ര വിഘ്നവിനായക ഗജാനന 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 ഗണേശ ഗണേശ ഗജാനന. വിഘ്നേശം ഭജരേ മാനസവിഘ്നഹരം ഭജരേ.
വിഘ്നേശം ഭജരേ മാനസ വിഘ്നഹരം ഭജ രേ.
ഗണേശ ശരണം ശരണം ഗണേശ.
ഗണേശ ശരണം ശരണം ഗണേശ.
ശ്രീ ഗണേശ ശ്രീ ഗണേശ ശ്രീ ഗണേശ പാഹി മാം. ശ്രീ ഗണേശ ശ്രീ ഗണേശ ശ്രീ ഗണേശ രക്ഷ മാം.
പാഹി പാഹി ഗജാനന പാർവതീപുത്ര ഗജാനന. പാഹി പാഹി ഗജാനന പാർവതീപുത്ര ഗജാനന.
ഗൗരീനന്ദന ഗജാനന ഗിരിജാനന്ദന നിരഞ്ജന.
ഗൗരീനന്ദന ഗജാനന ഗിരിജാനന്ദന നിരഞ്ജന.
പാർവതീനന്ദന ശുഭാനന.
ഓം ഗം ഗണപതയേ നമഃ.
പാഹി പ്രഭോ മാം പാഹി പ്രസന്ന.
ഓം മഹാഗണപതയേ നമഃ. പാഹി പാഹി ഗജാനന പാർവതീപുത്ര ഗജാനന. പാഹി പാഹി ഗജാനന പാർവതീപുത്ര ഗജാനന.
കഥയമമ്മ. കൃഷ്ണന്റെ കഥകൾ പാടിയാലും പറഞ്ഞാലും തീരുകയില്ല. കൃഷ്ണനെ നായകനാക്കി നിരവധി കൃതികളാണ് ഉണ്ടായിട്ടുള്ളത്. അത്തരത്തിലൊന്നാണ് ജയദേവ കവിയുടെ ഗീതാഗോവിന്ദം. പ്രണയവും ഭക്തിയും കൂടിക്കലർന്ന കൃതി. ഏതായാലും നമുക്ക് കൃഷ്ണകഥയിലേക്ക് കടക്കാം. കഥയമമ്മ.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭഗവാൻ കൃഷ്ണനെക്കുറിച്ച് നമ്മൾ നിരവധിയായിട്ടുള്ള കഥകൾ പങ്കുവച്ചു. കൃഷ്ണനെക്കുറിച്ചുള്ള കഥകളുടെ ഒരു പൂർത്തീകരണം സാധ്യമാവണം എന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് ഗോപികമാരില്ലാതെ പൂർത്തിയാകുകയില്ല. അത് രാധയായിക്കൊള്ളട്ടെ, മറ്റേത് ഗോപസ്ത്രീയോ ആയിക്കൊള്ളട്ടെ, ഭഗവാന്റെ കൂടെ എപ്പോഴും, ഭഗവാന്റെ പേരിൻ്റെ കൂടെ എപ്പോഴും ചേർക്കുന്ന പേര് തന്നെയാണ് ഗോപികമാരുടേത്. ആ ഗോപികമാരെ കുറിച്ചുള്ള ഒരു കഥയാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത്. ആ കഥയിലേക്ക് പോകുന്നതിന് മുമ്പ് ആ കഥ കേൾക്കേണ്ട സാഹചര്യം എന്ത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
ഇന്ന് എല്ലായിടത്തും ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന സങ്കല്പത്തെ ഒരു കേവല പ്രണയത്തിൻ്റെ മാത്രം പ്രതീകമാക്കി മാറ്റാനാണ് നമുക്ക് താല്പര്യം. ഗോപികമാരും കൃഷ്ണനും തമ്മിലുണ്ടായിരുന്ന ബന്ധം ഒരു പ്രണയബന്ധം മാത്രമാണ് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്നത് ഭഗവാനെയും അതേസമയം ഗോപികമാരെയും അപമാനിക്കുന്നതാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. കാരണം ഇന്നത്തെ ഒരു ലൗകിക ജീവിതത്തിൽ നാം കാണുന്ന പ്രണയമോ അങ്ങനെ ഒരു ബന്ധമോ ആയിരുന്നില്ല ഭഗവാനും ഗോപികമാരും തമ്മിലുണ്ടായിരുന്നത്. അത് നമുക്കൊക്കെ ചിന്തിക്കാൻ സാധിക്കുന്ന ആ സ്നേഹത്തിൻ്റെ ഏറ്റവും ഉയരങ്ങളിലുള്ള ഒരു വികാരമാണ് ഗോപികമാർ ഭഗവാനോട് കാണിച്ചത്. പ്രേമഭക്തി എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ചുരുങ്ങിപ്പോവും, അതിൻ്റെ ഒന്നും തലത്തിൽ നിൽക്കുന്നില്ല. അത് ആത്യന്തികമായിട്ട് ഭഗവാൻ ആരാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള സ്നേഹമായിരുന്നു. എപ്പോഴും നമുക്കൊരാളെ പൂർണ്ണ തോതിൽ സ്നേഹിക്കാൻ സാധിക്കുക അയാളെ പൂർണ്ണമായും മനസ്സിലാക്കുമ്പോഴാണ്. ഗോപികമാർക്ക് ഭഗവാനെയും ഭഗവാന് ഗോപികമാരെയും പൂർണ്ണ തോതിൽ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു എന്ന് മനസ്സിലാക്കി തരുന്ന ഒരു കഥയാണ് എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത്. ഇത് ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിൽ പ്രതിപാദിക്കുന്ന ഒരു സംഭവമാണ്. ഭഗവാൻ തൻ്റെ വൃന്ദാവന ലീലകൾക്ക് ശേഷം മധുരയിലേക്ക് കംസനെ വധിക്കാനായി തിരിച്ചുപോയി. പിന്നീട് ഒരിക്കലും അദ്ദേഹം ഗോകുലത്തിലേക്കോ അമ്പാടിയിലേക്കോ വൃന്ദാവനത്തിലേക്കോ തിരിച്ചു വന്നിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഒരു സമയത്ത് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട മിത്രമെന്നോ മന്ത്രിയെന്നോ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളെന്നോ ഒക്കെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ഉദ്ധവർ, ആ ഉദ്ധവർക്കൊരു തോന്നലുണ്ടായിരുന്നു എപ്പോഴൊക്കെയോ ഒരു സമയത്ത്, ഞാനാണ് ഭഗവാന്റെ ഏറ്റവും അടുത്ത ഭക്തൻ, ഞാനാണ് ഭഗവാന്റെ ഏറ്റവും ഉത്തമനായിട്ടുള്ള ഭക്തൻ. അത് അദ്ദേഹത്തിൻ്റെ ഒരു ലീലയാണ്, അദ്ദേഹവും ഭഗവാനും തമ്മിൽ ഭേദഭാവമില്ല. എങ്കിലും നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി അദ്ദേഹം അങ്ങനെ ഒരു ലീലയാടി, ഞാൻ ഭഗവാന്റെ ഏറ്റവും വലിയൊരു ഭക്തനാണ് എന്നൊരു ധാരണ എനിക്കുണ്ട്. ഈ സമയത്ത് ഉദ്ധവന്റെ ഈ ഒരു തോന്നൽ മാറ്റാനായി ഭഗവാൻ ഉദ്ധവനെ വിളിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, അല്ലേ ഉദ്ധവ, ഞാൻ അമ്പാടിയിൽ നിന്നും വൃന്ദാവനത്തിൽ നിന്നൊക്കെ പോന്നിട്ട് ഒരുപാട് നാളായി. എൻ്റെ അച്ഛനെ എൻ്റെ അമ്മയൊക്കെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അവരൊക്കെ കാണാത്തതിൽ ഒരുപാട് വിഷമം എനിക്കുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഗോപികമാരെയും, അവരെ ഒന്നും കാണാതെ ഇവിടെ ജീവിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ നല്ലൊരു ജീവിതമാണോ ജീവിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും ഇനി ഞാൻ അങ്ങോട്ട് തിരിച്ചു പോകുന്നില്ല. അങ്ങോട്ട് പോയാൽ ചിലപ്പോൾ ഞാൻ തിരിച്ചു വന്നില്ല എന്നിരിക്കാം. എനിക്ക് നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഇനി ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് അങ്ങൊരു കാര്യം ചെയ്യൂ, എൻ്റെ ഗോപസ്ത്രീകളെയും അതുപോലെ അച്ഛനമ്മമാരെയും കാണാൻ അങ്ങ് പോകൂ. എന്നിട്ട് എൻ്റെ അന്വേഷണങ്ങളും എൻ്റെ സുഖവിവരങ്ങളും എല്ലാം തന്നെ അങ്ങ് അവർക്ക് അറിയിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. ഉദ്ധവന് തോന്നി, ഈ കേവലം ഇടയപ്പെൺകുട്ടികളുടെ അടുത്തേക്ക് എന്നെ പറഞ്ഞയക്കുന്നത് ശരിയാണോ? ഞാനെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണ്, ഞാനെന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെയാണ് ഒരു തരത്തിൽ. അങ്ങനെയുള്ള ഞാൻ ഈ കേവലം ഇടയപ്പെൺകുട്ടികളോട് പോയി ഭഗവാന്റെ അന്വേഷണം അറിയിക്കാൻ മാത്രം താണ ഒരാളാണോ എന്ന് ഉള്ളിൽ തോന്നി ഉദ്ധവന്. പക്ഷെ അദ്ദേഹം പുറത്തേക്ക് കാണിച്ചില്ല എന്നാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു ലീലയായിരുന്നു.
അങ്ങനെ അദ്ദേഹം അന്ന് രാവിലെ വൃന്ദാവനത്തിലേക്ക് യാത്ര തിരിച്ചു. ഭഗവാൻ വൃന്ദാവനത്തിൽ നിന്ന് പോയ അന്ന് തൊട്ട് എന്നും ഗോപികമാര് വൃന്ദാവനത്തിന്റെ അതിർത്തിയിൽ വന്ന് കാത്തു നിൽക്കത്രേ, ഭഗവാൻ തിരിച്ചു വരുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഓരോ ദിവസവും നിരവധി സമയം അവർ കാത്തു നിൽക്കും. അസ്തമയാവുമ്പോൾ ഇന്നും കൃഷ്ണൻ വരില്ല എന്ന് പറഞ്ഞ് അവർ തിരിച്ചു പോകും. പിറ്റേന്ന് രാവിലെ വീണ്ടും ആദ്യം പോയി നിൽക്കും. അങ്ങനെ അന്നേ ദിവസം പോയപ്പോൾ കണ്ടു ഒരു രഥം അതാ ദൂരെ നിന്ന് വരുന്നു. ആ രഥത്തിലേക്ക് നോക്കിയപ്പോൾ ഭഗവാന്റെ കൊടിയടയാളം ഗരുഡൻ അതിനകത്തുണ്ട്. അപ്പോൾ അവർക്കൊരാഗ്രഹം തോന്നി, അതാ കൃഷ്ണൻ വീണ്ടും തിരിച്ചു വരുന്നു. ഉള്ളിലുള്ള ആളെ നോക്കി, അദ്ദേഹം കൃഷ്ണനെ പോലെ തന്നെയുള്ള ഒരാളാണ് ഉദ്ധവർ. ഭഗവാന്റെ പീലിത്തിരുമുടി ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാൻ ധരിക്കുന്ന വനമാല, പീതാംബരം ഇതൊക്കെ ഉപയോഗിക്കാൻ സ്വാതന്ത്ര്യമുള്ള ആളാണ് ഉദ്ധവർ. അപ്പൊ നോക്കിയപ്പോൾ ഒരു വനമാല ധരിച്ചുകൊണ്ട് പീതാംബരം ധരിച്ചുകൊണ്ട് ഏതോ ഒരാൾ അതിനകത്ത് ഇരിക്കുന്നുണ്ട്. അത് തങ്ങളുടെ കൃഷ്ണനാണ് എന്ന് ഗോപികമാർക്ക് തോന്നി. ആ ഗോപികമാർ ആ രഥത്തെ ഉറ്റുനോക്കിക്കൊണ്ടേയിരുന്നു. അത് അടുത്തേക്ക് അടുത്തേക്ക് വന്നപ്പോൾ മനസ്സിലായി അകത്തിരിക്കുന്നത് കൃഷ്ണനല്ല. അവർ തിരിച്ച് വീണ്ടും നിരാശരായി അവരുടെ ഭവനങ്ങളിലേക്ക് പോകുന്ന സമയത്താണ് ഉദ്ധവർ അവിടെ ആ രഥത്തിൽ നിന്ന് ഇറങ്ങി അവരോട് വഴി ചോദിക്കുന്നതും ഭഗവാന്റെ അന്വേഷണങ്ങൾ പറയുന്നതും. ഇത് കേട്ട പാതി ഇത്ര നാൾ അവരുടെ മനസ്സിലുണ്ടായിരുന്ന മുഴുവൻ വിങ്ങലുകളും അവരവിടെ പ്രകടിപ്പിക്കുകയാണ്. അവരൊരു വണ്ടിനോട് എന്ന വ്യാജേനെ ഭഗവാനോട് പറയുന്ന കാര്യങ്ങൾ ഉദ്ധവന്റെ മുമ്പിൽ വെച്ച് പറയുന്നുണ്ട്. നിനക്കും നിന്റെ സ്വാമിക്കും ഒരേ സ്വഭാവമാണ്. ഒരു പൂവിൽ നിന്ന് അടുത്ത പൂവിലേക്ക് പോകുമ്പോൾ ഒരു പൂവിനെ നീ മറക്കും. ഇതേ സ്വഭാവമുള്ള ഒരാളെ ഞങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഒരു വിരഹത്തിന്റെ ഭാഷയിലല്ല, ഭക്തിയുടെ ഏറ്റവും ഉയർന്ന തലത്തിൽ നിന്നുകൊണ്ട് ഗോപികമാർ സംസാരിക്കുന്നത് ഉദ്ധവരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് മനസ്സിലായി തൻ്റെ ഒന്നും ഭക്തി ഒന്നുമല്ല, താനൊന്നും എവിടെ എത്തിയിട്ടില്ല, ഈ ഗോപികമാരുടെ കാൽക്കലൊന്ന് നമസ്കരിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞ് അദ്ദേഹം വൃന്ദാവനത്തിലെ മൺതരികളിലൂടെ അദ്ദേഹം ശയനപ്രദക്ഷിണം നടത്തിയെന്നാണ് ആ ശ്ലോകം ഭാഗവതത്തിൽ വരുന്നത്. വന്ദേ നന്ദവ്രജസ്ത്രീണാം പാദരേണു അഭീഷ്ണശം എന്നാണ്. നിങ്ങളുടെ കാലിൻ്റെ അടിയിലെ പൊടി കൊണ്ട് നിങ്ങൾ എന്നെ ശുദ്ധരാക്കിയാലും ഗോപികമാരെ എന്നാണ് ഉദ്ധവർ ഗോപികമാരോട് പറയുന്നത്. ഏത് ഉദ്ധവനാണ്? പാണ്ഡിത്യത്തിന്റെ ഏറ്റവും ഉന്നതിയിലുള്ള ഉദ്ധവനാണ്. കേവലം പശുക്കളെ നോക്കി ജീവിക്കുന്ന ഇടയ പെൺകുട്ടികളായിട്ടുള്ള ആ ഗോപികമാരുടെ കാലിനടിയിലെ പൊടി കൊണ്ട് എന്നെ ശുദ്ധനാക്കൂ എന്ന് പറയുന്നത്. ഈ കഥയിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗോപികമാരുടെ തലം എവിടെയാണ്. കേവലം കാമുകിമാരായിട്ട് മാത്രം അവരെ ചുരുക്കി കാണിക്കാതിരിക്കാൻ നമ്മൾ ഇനിയെങ്കിലും ശ്രമിക്കണം. ഇനി വരുന്ന ഒരു തലമുറയ്ക്കെങ്കിലും കൃഷ്ണനും ഗോപികമാരും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിക്കുമ്പോൾ അത് പ്രണയമാണ് എന്ന് പറഞ്ഞ് മാത്രം ചുരുക്കാതിരിക്കാൻ വരുന്ന തലമുറയെ നമ്മൾ പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഭഗവാനെക്കുറിച്ച് തന്നെ ഗോപികമാർ ഭാഗവതത്തിൽ പറയുന്നൊരു ശ്ലോകമുണ്ട്. ഭഗവാനെ അങ്ങ് ആരാണെന്ന് ഞങ്ങൾക്കറിയാം. നഖലു ഗോപിക നന്ദനോ ഭവാൻ അഖിലദേഹിനാം അന്തരാത്മദൃക്. ഭഗവാനെ, ഞങ്ങളുടെ കൂടെ ഇങ്ങനെ പാട്ട് പാടുന്ന, മുരളി വായിക്കുന്ന, വനമാല ചാർത്തിയ അങ്ങ് യശോദയുടെ മകനൊന്നും അല്ലാന്ന് ഞങ്ങൾക്കറിയാം. നഖലു ഗോപിക നന്ദനോ ഭവാൻ. പിന്നെ അങ്ങ് ആരാണ്? അഖിലദേഹിനാം അന്തരാത്മദൃക്. എല്ലാവരുടെയും ഉള്ളിലുള്ള ആത്മാവാണ് ഭഗവാനെ അങ്ങ് എന്ന് ഞങ്ങൾക്കറിയാമെന്ന് പറയുന്നത് ഈ പറഞ്ഞ ഇടയ പെൺകുട്ടികളാണ്.
അതുകൊണ്ട് ഗോപികമാരെ വായിക്കുമ്പോൾ, ഗോപികമാരുടെ കഥ കേൾക്കുമ്പോൾ ഏതോ ഒരു ലവ് സ്റ്റോറി ഇങ്ങനെ കേൾക്കുക എന്നുള്ള ധാരണയിൽ നിന്ന് മാറി ഭഗവാനെ കൂടുതൽ അറിയാൻ ഗോപികമാരിലൂടെ, രാധയിലൂടെ നമുക്ക് സാധിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ആ ഗോപികമാരുടെ കാലിൽ നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ അധ്യായം ഭഗവാന്റെ തൃക്കാൽക്കൽ സമർപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൃഷ്ണ സങ്കല്പവുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ നാം അറിഞ്ഞു കഴിഞ്ഞു. അതിലേറെ ഇനി ബാക്കിയുണ്ട്. എങ്കിലും അത് മറ്റൊരവസരത്തിലേക്ക് മാറ്റിവെക്കാം. ഇനി ദൈവാരാധന കാഴ്ച കണ്ടു മടങ്ങാം.
അലയാഴി അവിരതം നാമജപം മുഴക്കിക്കൊണ്ടിരിക്കുന്ന ശംഖുമുഖം കടൽ തീരം. അന്തരീക്ഷത്തിലാകമാനം കടൽ കടന്നെത്തുന്ന കാറ്റിൻ്റെ ആർദ്രത. ജീവിതമാകുന്ന മഹാസാഗരത്തിനു മുന്നിൽ കരണീയമെന്തെന്നറിയാതെ പരുങ്ങിയും ഉള്ളുരുകിയും നിൽക്കുന്ന ഭക്തരെ തലോടുന്ന മാതൃവാത്സല്യത്തിൻ്റെ പ്രതീകമായി അമ്മ മഹാമായ കുടികൊള്ളുന്ന ദിവ്യസന്നിധി. ഇതാണ് ശംഖുമുഖം ദേവീക്ഷേത്രം.
പാഹി പർവതനന്ദിനി മാമയി പാർവണേന്ദു സമവദനേ അംബ പാഹി പർവതനന്ദിനി മാമയി പാർവണേന്ദു സമവദനേ അംബ പാഹി പർവത
ഇതിൻ്റെ ഉൽപ്പത്തി കഥ ചരിത്രത്തിനും അപ്പുറത്തേക്ക് നീണ്ടുകിടക്കുന്നതിനാൽ അതറിയണമെങ്കിൽ കടലിനോട് തന്നെ ചോദിക്കണം. കേരളം സൃഷ്ടിച്ച പരശുരാമൻ കേരളത്തിലുടനീളം നടന്ന് ആരാധനാലയങ്ങൾ നിർമ്മിക്കുന്ന കാലം. മലയോരങ്ങളിൽ ശാസ്താക്ഷേത്രങ്ങളും തീരദേശങ്ങളിൽ ദേവീക്ഷേത്രങ്ങളും അദ്ദേഹം നിർമ്മിച്ചു. അത്തരത്തിൽ പരശുരാമനാൽ പ്രതിഷ്ഠിതമായതാണ് ഈ ക്ഷേത്രത്തിലെ വിഗ്രഹവും എന്നാണ് ഐതിഹ്യം.
കാനനാന്തര നികേത നിവാസിനി കാനനാന്തര നികേത നിവാസിനി കാണണം അഴയിൽ വാഴുമാ വിഗ്രഹം.
പരശുരാമൻ പ്രതിഷ്ഠിച്ച 108 ദുർഗാലയങ്ങളിൽ ഒന്നാണ് ശംഖുമുഖം ദേവീക്ഷേത്രം. ദക്ഷിണ പശ്ചിമ ഭാഗങ്ങൾ സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ പ്രദേശം ഒരു കാലത്ത് അസുരഗുരുവായ ശുക്രാചാര്യരുടെ യാഗഭൂമിയായിരുന്നു എന്നൊരു വിശ്വാസമുണ്ട്. യാഗഭൂമിയിൽ അനേകം നാളുകൾ ശുക്രാചാര്യരും ഭാര്യയും ദേവീധ്യാന നിരതരായി ഇരുന്നിട്ടും ദേവി കണ്ണു തുറന്ന് കടാക്ഷിച്ചില്ല. ദുഃഖിതനായ ശുക്രാചാര്യർ ദേവിയെ ഉണർത്തുന്നതിനു വേണ്ടി തന്റെ കയ്യിലിരുന്ന ശംഖ് ഉച്ചത്തിൽ വിളിച്ചുവെന്നും അത് കേട്ട് കൺതുറന്ന ദേവി ശംഖും അതിനു പിന്നിൽ മുഖവുമാണ് ആദ്യം ദർശിച്ചത്. അതിനാലാണ് ഈ പ്രദേശം ശംഖുമുഖം എന്നറിയപ്പെട്ടതെന്നും വിശ്വസിക്കുന്നവരുണ്ട്.
ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അനവധി ഐതിഹ്യ കഥകളും ചരിത്ര സൂചനകളും വിശ്വാസങ്ങളും നിലവിലുണ്ട്. ദുർഗാക്ഷേത്ര നാമാവലിയിൽ പരാമർശിക്കുന്ന ആഴിയൂർ ക്ഷേത്രം ഇതാണെന്നാണ് ഒരു വിശ്വാസം. തിരുവിതാംകൂർ രാജവംശത്തിലെ എട്ടരയോഗത്തിന്റെ ഭാഗമായിരുന്ന ഊബക്കര പോറ്റിമാരുടേതാണ് ക്ഷേത്രമെന്നാണ് മറ്റൊരു വിശ്വാസം. ശ്രീകോവിലിൽ 4 തൃക്കൈകളോടെ സ്ഥിതി ചെയ്യുന്ന ദുർഗാദേവി ശംഖും ചക്രവും അമ്പും വില്ലും ധരിച്ച രീതിയിലാണ് ദർശനമരുളുന്നത്. മഹിഷാസുര മർദ്ദിനി എന്ന രീതിയിൽ കുടികൊള്ളുന്ന അമ്മ പത്മനാഭ സഹോദരിയായി കണക്കാക്കപ്പെടുന്നു.
പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ മഹിഷാസുര മർദ്ദിനിയാണ്. അത് നമ്മൾ സ്വാത്വികമായിട്ട് ദുർഗയുടെ പൂജയാണ് ഇവിടെ ചെയ്യുന്നത്. കാരണം അത്രയും രൗദ്രഭാവത്തിൽ നിൽക്കുന്ന ദേവിയെ സ്വാത്വികമായിട്ടാണ് ഇവിടെ ദുർഗാഭാവത്തിലാണ് ഇവിടെ പൂജിക്കുന്നത്.
പാടിച്ച് സന്തതിയുടെ ദോഷങ്ങളൊഴിയാൻ നാഗരാജാവ് നാഗേക്ഷിയമ്മ തിരുമുൻപാകെ. ശത്രുബാധൽ അകറ്റണമേ, വിഷഭയങ്ങൾ ഒഴിയണം, രാഹുർദോഷം തീരേണം സന്തതിക്ക് പാടിക്കുമ്പോ.
തൃപ്പദ പത്മത്തിൽ അർപ്പിതമാകും ആത്മാവിനു പൂകാൻ. അപ്പുറമുണ്ടോ മുപ്പാരിടമതിൽ മറ്റൊരു പരമപദം?
തീരപ്രദേശമായതുകൊണ്ട് തന്നെ ക്ഷേത്രാങ്കണം മണൽ പരപ്പാണ്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിന്റെ ഗാംഭീര്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ശ്രീകോവിലിന് ചുറ്റുമുള്ള ഇടനാഴി മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അടഞ്ഞതായാണ് കാണപ്പെടുന്നത്. ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നിവ വിപുലമായി ഇവിടെ ആഘോഷിച്ചു വരുന്നു. ഓരോ മാസത്തിലെയും വെളുത്ത വാവ് ഇവിടുത്തെ ഒരു പ്രധാന ദിവസമാണ്. മീനമാസത്തിലെ കാർത്തികയ്ക്ക് ആറാട്ട് വരുന്ന രീതിയിലാണ് ഇവിടെ 10 ദിവസത്തെ ഉത്സവം നടക്കുന്നത്.
മാർത്താണ്ഡവർമ്മയുടെ കാലം മുതൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ടിനു വേണ്ടിയുള്ള എഴുന്നള്ളത്ത് വേളയിൽ ദേവിക്ക് 16¼ പണം കാണിക്ക വയ്ക്കുന്ന ഏർപ്പാട് ഉണ്ടായിരുന്നു. അത് ഇന്നും തുടരുന്നു. ഇത് ഒരു കാലത്ത് ക്ഷേത്രത്തിന് ലഭിച്ചിരുന്ന രാജകീയമായ പരിഗണനയുടെ സൂചനയാണ്.
പത്മനാഭസ്വാമിയുടെ സഹോദരിയാണ് ശംഖുമുഖം ദേവി. അപ്പോൾ അവിടുത്തെ വർഷത്തിൽ നടക്കുന്ന 2 ആറാട്ടിനും ഇവിടെ ഏറ്റവും ഉത്സവം തുടങ്ങുന്നതിന് മുമ്പിലെ 16 പൊൻപണം ദേവിക്ക് സമർപ്പിച്ചിട്ടാണ് ആറാട്ടിന് ദേവി ഇറങ്ങുന്നത് തന്നെ.
മുക്തമായി തീരുന്ന മനസ്സിനു നീ സാക്ഷാൽ മുക്തിയുമെന്നമ്മേ അണച്ചിടുന്നു. മുക്തമായി തീരുന്ന മനസ്സിനു നീ സാക്ഷാൽ മുക്തിയുമെന്നമ്മേ അണച്ചിടുന്നു.
കുരുക്ഷേത്ര യുദ്ധകാലത്ത് തൻ്റെ ശിഷ്യന്മാരും തൻ്റെ സൈന്യങ്ങളും തൻ്റെ സഹോദരനും വിവിധ ചേരിയിലായി ചിതറിക്കിടന്ന് പരസ്പരം യുദ്ധത്തിലേർപ്പെടുന്നത് കണ്ട് മനസ്സുമടുത്ത ബലരാമൻ തീർത്ഥയാത്രയ്ക്കായി പോയി എന്നും ആ തീർത്ഥയാത്രയ്ക്കിടയിൽ ഈ പ്രദേശവും സന്ദർശിച്ചു എന്നുമാണ് ഒരു വിശ്വാസം.
ह्रीं पदलाञ्छितमन्त्रपयोनिधिमन्थनजातपरामृते हव्यवहानिलभूयजमानक खेन्दुदिवाकररूपिणी।
ഈ ദിവ്യസന്നിധിയിലെ പ്രാർത്ഥന വിവാഹ തടസ്സം നീങ്ങുന്നതിനും കുടുംബബന്ധം ദൃഢമാകുന്നതിനും സഹായിക്കുന്നു എന്നൊരു വിശ്വാസം നിലനിൽക്കുന്നതിനാൽ ഒരു കാലത്ത് ധാരാളം വിവാഹങ്ങൾ ഈ ക്ഷേത്രസന്നിധിയിൽ നടത്തപ്പെട്ടിരുന്നു. പിന്നീട് ക്ഷയിച്ചുപോയ ക്ഷേത്രം ഇന്ന് പൂർവകാല പ്രൗഢിയെയും വെല്ലുന്ന തരത്തിൽ പുനരുദ്ധരിക്കപ്പെട്ടിരിക്കുന്നു.
त्रिपुरवासिनि हस्तलसद्वरचामरवाक्कमलानुते श्रीगुहपूर्वभवार्जितपुण्यफले भवमत्तविलासिनि।
ക്ഷേത്രക്കിണറിനു വേണ്ടി തൊട്ടിയും കയറും സമർപ്പിക്കുന്നത് ആസ്മ രോഗ നിവാരണത്തിന് പ്രതിവിധിയായി കണക്കാക്കപ്പെടുന്നു.
ഇന്ന് വൈകുന്നേരം സമർപ്പിച്ചത് പിറ്റേ ദിവസം രാവിലെ ഇവിടുത്തെ കിണറിന്ന് നമ്മൾ ആ തൊട്ടിയും കയറും വെച്ചാണ് വെള്ളം കോരി ദേവിക്ക് അഭിഷേകം കഴിച്ച് അന്ന് രാവിലെ ആ തീർത്ഥം പഥ്യത്തോടു കൂടി സേവിക്കുക എന്നുള്ളതാണ്.
പ്രശാന്ത ചാരുതയാൽ സഞ്ചാരികളെയും വിശ്വാസപ്പെരുമയാൽ ഭക്തജനങ്ങളെയും ഒരുപോലെ ആകർഷിച്ചുകൊണ്ട് മാതൃഭാവത്തോടെ ദുർഗാഭഗവതി ഇവിടെ കുടിയിരിക്കുന്നു.
परमेश्वरि वामपराधिनमम्बिके त्रिपुरवासिनि हस्तलसद्वरचामरवाक्कमलानुते श्रीगुहपूर्वभवार्जितपुण्यफले भवमत्तविलासिनि शिवशिनीविमलादि सदानत पादचरत्नविभूतिः पालय हे ललिता परमेश्वरि मामपराधिनमम्बिके श्रीललिते मूकाम्बिके।
സന്ധ്യാദീപത്തിൻ്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നന്ദി.